ഹായ് കൂട്ടുകാരെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് അച്ചിനകം പള്ളിയിലാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലിക്കൊപ്പം എനിക്കിവിടെ വരാൻ പറ്റി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാമല്ലോ, വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആട്ടോ. ഞങ്ങൾ വന്നതൊരു ഈവനിങ് ടൈമിലാണ്. ഒരു ഏഴ് മണിയോടുകൂടി ഞങ്ങളിവിടെ എത്തിയത്. എന്തോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് വേറെ ആരും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. അതിന് അതുകൊണ്ടായിരിക്കാം ഒരു നല്ല അന്തരീക്ഷം കാര്യങ്ങളവിടെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതൊന്ന് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റി. ഇവിടെ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തോ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഞങ്ങൾ അല്പം നേരം ഇവിടെ ചിലവഴിച്ചിട്ടാണ് പോയത്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് വൈക്കം കുമരകം റൂട്ടിൽ ഏകദേശം ഒരു മധ്യഭാഗം തൊടു മധ്യഭാഗത്തോടു കൂടിയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരിക വരിക എന്തോ ഈ റൂട്ട് പോകുന്നവർ ഈ പള്ളിയിൽ ഒന്ന് കയറി തൊഴുതിട്ട് പോകുന്നത് നല്ലതായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും യേശുദേവൻ്റെ ഇതിൽ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. Hi, bye bye.